ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ വെച്ച് നവീൻ വക്കീൽ അനാമികയെ പൊരിക്കുകയാണ്. അനാമികയോട് തന്നെ ചോദിക്കുന്നുണ്ട്, അനാമിക ഡ്രഗ്സിനും മദ്യത്തിനും അടിമയായിരുന്നില്ലേ, അത് കഴിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണത്തിന് മുമ്പ് ഒരുപാട് വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. റോഷൻ എന്ന ഒരാളുമായി ബന്ധമുണ്ടായിരുന്നല്ലോ, അതിൽ അനാമിക പ്രഗ്നൻ്റ് ആയിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പ്രഗ്നൻ്റായ അനാമിക അത് അബോർഷൻ ചെയ്തെന്നും റോഷൻ അനാമികയെ ഉപേക്ഷിച്ചു പോയതിൻ്റെ ആഘാതത്തിൽ അനാമിക മനോരോഗത്തിന് ചികിത്സ നേടിയിട്ടുണ്ടെന്നും ഇപ്പോഴും മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ നവീൻ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം കൃത്യമായ തെളിവുകളും നവീൻ വക്കീൽ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ തെളിവുകളെല്ലാം തേടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങി വന്നത് നന്ദു കേട്ടോ. നന്ദുവിനെ നവീൻ വക്കീൽ കോടതിയിൽ വെച്ച് പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കോടതിയിലെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അനാമികയും വേണുവാണ് കുറ്റക്കാരെന്നും അനന്തപുരിയിലെ എല്ലാവരും നിരപരാധികളാണെന്നും തെളിയുകയാണ്. അനാമികയും വേണുവും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പേരിലും കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കിയതിൻ്റെ പേരിലും കോടതി സ്വമേധയാ കേസെടുക്കുകയും അതുപോലെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ഇത് കേൾക്കുന്ന അനാമികയും വേണുവും നല്ലതുപോലെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ വേണുവാണെങ്കിൽ വേണുവിൻ്റെ വക്കീലിനോട് നല്ലതുപോലെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളല്ലേ ഈ കേസ് ഞങ്ങൾക്ക് ജയിപ്പിച്ച് തരാമെന്ന് പറഞ്ഞത്, ഇതിപ്പോൾ വാദി പ്രതിയാകേണ്ട കാര്യമായി. നിങ്ങൾ നല്ലതുപോലെ വാദിക്കുമായിരുന്നെങ്കിൽ നമ്മൾ തന്നെ ജയിച്ചേനെ, നമ്മൾക്ക് എങ്ങനെയും ഒരു 10-25 കോടി രൂപയിലും നഷ്ടപരിഹാരമായിട്ട് കിട്ടിയേനെ, എല്ലാം നിങ്ങൾ നശിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അതിന് ഞാനാണോ ഉത്തരവാദി? നിങ്ങളുടെ കഴിഞ്ഞ കാലം ഇങ്ങനെയായിരുന്നെന്ന് എനിക്കറിയായിരുന്നോ? ഞാൻ ഇങ്ങനെയൊന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ ആ നവീനും അതുപോലെ തന്നെ SI നന്ദുവും കൂടെ ഇതിന് പുറകിൽ നല്ലതുപോലെ പണിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ കഴിഞ്ഞ കാര്യങ്ങളും കാലങ്ങളും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാനിതൊന്നും തീരെ പ്രതീക്ഷിച്ച കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ പറയേണ്ട ഒരു കാര്യവുമില്ല, എനിക്ക് കൃത്യമായിട്ട് എൻ്റെ വക്കീൽ ഫീസ് ഇങ്ങോട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോവുകയാട്ടോ. അങ്ങനെ അനന്തമൂർത്തിയും ആദർശും നയനയും ദേവയാനിയും മുത്തശ്ശിയും എല്ലാവരും പോയിട്ട് വേണുവിനെയും അനാമികനെയും കാണുന്നുണ്ട് കേട്ടോ. വേണുവിനോടും അനാമികയോടും പറയുന്നുണ്ട്, ഇത് നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്, ഞങ്ങളായിട്ട് ഇതിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. വേണു, നീ മകളെ വളർത്തുമ്പോൾ നല്ല രീതിയിൽ വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതുപോലത്തെ ഒരു കഴിഞ്ഞ കാലം ഇവൾക്കുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ അനിയുടെ തലയിൽ നിങ്ങളുടെ മോളെ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചത്. എന്നിട്ട് അവൾ കയറി വന്നിട്ടോ ഒരു മനസമാധാനം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നിട്ടില്ല. എൻ്റെ അനി ഇത്രയേറെ വിഷമങ്ങൾ സഹിച്ചുകൊണ്ടാണ് ആ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്നൊക്കെ അനന്തമൂർത്തി പറയുകയാണ്. മുത്തശ്ശിയാണെങ്കിലും അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അനാമികയോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നെ സംസാരിച്ചിട്ടുള്ളൂ, ആ എന്നെ പോലും നീ കോടതിയിൽ കയറ്റി. എൻ്റെ അനിമോനെ ഇത്രയേറെ സഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എല്ലാം നീ ഒരുത്തി കാരണമാണ് എന്നൊക്കെ പറയുകയാണ്. ദേവയാനിയാണെങ്കിലും പറയുകയാണ്, നീ എനിക്ക് പാലിൽ വിഷം കലക്കി തന്നതും എല്ലാം എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഞാൻ നിൻ്റെ വീട്ടിൽ നിന്നെ കൂട്ടാൻ വേണ്ടി വന്ന ആ ദിവസം നീ അവിടെ നിന്ന് സംസാരിക്കുന്നത് എല്ലാം ഞാൻ അറിഞ്ഞു. അന്ന് മുതൽ ഞാൻ നിന്നെ വെറുത്തതാണ്. നിൻ്റെ യഥാർത്ഥ സ്വഭാവം എല്ലാം എനിക്ക് മനസ്സിലായി. അനി പലപ്പോഴും നിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ എപ്പോഴും നിനക്ക് മാത്രമേ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൂ. ആ എന്നെപ്പോലും നീ ചതിച്ചില്ലേ അനാമികെ എന്നൊക്കെ പറയുകയാണ്. ആദർശാണെങ്കിലും നയനയാണെങ്കിലും അനാമികയോടും വേണുവിനോടൊക്കെ നല്ലതുപോലെ പറയുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ വാക്ക് കേട്ട് അനാമിക പറയുന്നതെല്ലാം സത്യമാണെന്ന് കരുതി അനന്തപുരിക്കാർക്കെതിരെ ന്യൂസ് കൊടുത്ത മാധ്യമപ്രവർത്തകരെല്ലാം അനന്തമൂർത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, സാർ, ഞങ്ങൾ അനാമിക പറഞ്ഞതാണ് ശരിയെന്നാണ് കരുതിയത്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഞങ്ങൾ വാർത്തയെല്ലാം കൊടുത്തു. ഇപ്പോഴല്ലേ സത്യങ്ങളെല്ലാം പുറത്തു വന്നത്. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ ഈ വാർത്തകളെല്ലാം തിരുത്തി കൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ചെയ്തത് തീരെ ശരിയായില്ല. വാർത്തയുടെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മാത്രമേ വാർത്ത കൊടുക്കാൻ പാടുള്ളൂ. അത് എത്രയേറെ ജീവിതങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. എത്രയേറെ മരണങ്ങളുണ്ടാകാം, തെറ്റായ വാർത്തകളിലൂടെ എത്രയേറെ പേർ ആത്മഹത്യ ചെയ്യാം. അതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റുമോ? എന്തായാലും ഒരു പെണ്ണ് ഒരു പരാതി പറഞ്ഞെന്നും പറഞ്ഞ് ആ പെണ്ണിൻ്റെ കൂടെ നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ആ വാർത്തയിൽ എത്രയേറെ സത്യാവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് വേണം ആ വാർത്ത ജനങ്ങളിലെത്തിക്കാൻ. അപ്പോൾ ആർക്കും യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല എന്നൊക്കെ അനന്തമൂർത്തി മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്. അങ്ങനെ അനാമികയാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛാ? ഇനി എനിക്ക് ആ വീട്ടിൽ തിരിച്ച് കയറാനും പറ്റിയല്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടുമെന്ന് കരുതിയ നഷ്ടപരിഹാരവും പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛാന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ, നമ്മളിതൊന്നും തീരെ പ്രതീക്ഷിച്ചതല്ലോ. കേസ് ഇങ്ങനെയൊക്കെ ആകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നോ? നമ്മുടെ വക്കീൽ നല്ല രീതിയിൽ വാദിച്ച് ജയിക്കുമെന്നല്ലേ നമ്മൾ കരുതിയത്. പക്ഷേ ആ നന്ദുവും അനിയും കൂടെ ഈ കേസിൻ്റെ പുറകെ ഇത്രയേറെ അന്വേഷിച്ചിറങ്ങുമെന്ന് ആരെങ്കിലും കരുതിയോ? ആ നന്ദു കാരണമാണ് മോളെ നമ്മൾ ഇങ്ങനെ പെരുവഴിയിൽ നിൽക്കേണ്ടി വന്നത്. നന്ദുവാണ് മോളുടെയും എൻ്റെയും എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. എന്നിട്ട് നമ്മളിങ്ങനെ പെരുവഴിയിലാക്കുകയും ചെയ്തു. അവൾക്കിപ്പോഴും ആ അനിയോട് ഭയങ്കര സ്നേഹമാണല്ലോ. എങ്ങനെയെങ്കിലും അനിയെ സ്വന്തമാക്കണമെന്നാണ് അവളുടെ മനസ്സിൽ. അത് ആ സച്ചിദാനന്ദനോട് പറഞ്ഞാലൊട്ട് മനസ്സിലാവുകയില്ല. അയാൾ ഇപ്പോഴും വെള്ളം ഇറക്കി ഇങ്ങനെ അവളുടെ പുറകെ നടക്കുകയാണ്. പറഞ്ഞിട്ടേ എന്താ കാര്യം? ഇനി നമ്മൾ എന്ത് ചെയ്യാനാണ്? എന്തായാലും നന്ദുവിനെ അവിടെ കയറ്റാൻ ആ ജാനകി സമ്മതിക്കില്ല. ജാനകിക്ക് ഇപ്പോഴും നിന്നോടാണല്ലോ പ്രിയം എന്നൊക്കെ പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛാ, ഇനി എന്നോട് ആ ഇഷ്ടമൊക്കെ കാണുമോ? ഇവർ പറയുന്നതൊക്കെ അവർ വിശ്വസിക്കുകയല്ലേ? കോടതിയിലെ കാര്യങ്ങളെല്ലാം ഇവർ അവരോട് പറഞ്ഞിട്ടുണ്ടാവുകയല്ലേ? അപ്പോൾ അതെല്ലാം ജാനകി വിശ്വസിച്ചിട്ടുണ്ടാവുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, അതൊന്നുമില്ല മോളെ, ജാനകി എപ്പോഴും നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. പിന്നെ മോളൊന്ന് കരഞ്ഞ് കാണിക്കുകയും ഒന്ന് മധുരമായിട്ട് അമ്മയെന്നൊക്കെ ഒന്ന് വിളിച്ചാൽ മതി, ജാനകി അവിടെ ഫ്ലാറ്റാകും. പിന്നെ ഇവരാ പറയുന്നതൊന്നും ജാനകി ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല.
അങ്ങനെ ജാനകി നമ്മുടെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം നീ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിനെ ഒരിക്കലും എനിക്ക് അവിടെ കൊണ്ടുവരാനും പറ്റുകയില്ല എന്നൊക്കെ പറയുകയാണ് വേണു. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയാണെങ്കിലും നല്ലതുപോലെ ആശ്വാസമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക ജാനകിയെ ഫോൺ വിളിക്കുകയാണ്. ജാനകിയോട് എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേനെ കണ്ടിട്ട് എത്ര കാലമായി, ഈ പ്രശ്നങ്ങൾ തുടങ്ങിയ പിന്നെ എനിക്ക് അമ്മേനെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അമ്മ നന്നായിട്ട് ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ടല്ലേ, ഞാനില്ലാത്തതിൻ്റെ വിഷമമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജാനകി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അനാമിക വീണ്ടും പറയുന്നുണ്ട്, അമ്മ എന്തോ ഒന്നും മിണ്ടാത്തത്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അമ്മ അറിഞ്ഞില്ലേ? ഇവിടുത്തെ കേസ് ജയിച്ചത് നിങ്ങൾ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും നയനയും അതുപോലെ തന്നെ അനിയൊക്കെയാണ്. ഞങ്ങൾ ഈ കേസിൽ പരാജയപ്പെട്ടു. ഈ പരാജയത്തിന് പുറകിൽ പ്രവർത്തിച്ചത് ആ നന്ദുവാണ്. നന്ദു ഇതിനായിട്ട് ഒരുപാട് കള്ളത്തെളിവുകളെല്ലാം ഉണ്ടാക്കി നവീൻ വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെയാണ് ഈ കേസ് അവർ ജയിച്ചത്. ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണമ്മേ അവർ പറഞ്ഞുണ്ടാക്കിയത്. പിന്നെ ഞാനൊരു പെൺകുട്ടിയല്ലേ, എത്ര നേരം എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും? ഞാൻ മാനസികമായി ഒരുപാട് തകർന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ കേസ് അവർ ജയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യം വരികയാണ്. ജാനകിയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, അപ്പോൾ കോടതിയിൽ നവീൻ വക്കീൽ പറഞ്ഞതെല്ലാം, നിനക്കെതിരെ പറഞ്ഞതെല്ലാം കള്ളത്തരങ്ങളാണെന്നാണോ നീ പറയുന്നത്? നിനക്കെതിരെയും നിന്റെ അച്ഛനെതിരെയും ഒരുപാട് തെളിവുകൾ നവീൻ വക്കീൽ അവിടെ നിരത്തിയിരുന്നല്ലോ, അതെല്ലാം കള്ളത്തരമാണ്, അതെല്ലാം നന്ദു ഉണ്ടാക്കിയതാണെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതേ അമ്മേ, അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം, അവരെ അതെല്ലാം കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛനും അങ്ങനത്തെ ഒരാളൊന്നും അല്ല എന്നൊക്കെ പറയുമ്പോൾ ജാനകി വീണ്ടും പറയുന്നുണ്ട്, നീ എന്തിനാ അനാമികയെ ചുമ്മാതെ നുണ പറയുന്നത്? ഞാൻ നിൻ്റെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കരുതിയത്. എൻ്റെ മോനേക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിച്ചില്ലേ? ആ എന്നോട് നീ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്? നീ എന്നെ ചതിക്കുകയല്ലായിരുന്നു അനാമികെ, നീ എൻ്റെ സ്നേഹത്തെ ചോദ്യം ചെയ്യുകയല്ലായിരുന്നോ? ഞാൻ നിന്നെ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കിയില്ലോ അനാമികെ. നീ എന്തിനാണ് എന്നെയും എൻ്റെ മോനെയും ഇങ്ങനെ ചതിച്ചത്? എൻ്റെ മോൻ നീ കാരണം ഇപ്പോൾ മര്യാദയ്ക്ക് എന്നോട് മിണ്ടൽ പോലുമില്ല. പാവം എൻ്റെ അനി, അവൻ ഇത്രയേറെ വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇനി മേലാൽ നീ എന്നെ അമ്മ എന്ന് പോലും വിളിച്ചു പോയേക്കരുത്. നീയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. നീ എൻ്റെ അടുത്തെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ നിൻ്റെ കാരണം ഞാൻ പുകച്ചേനെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക ഞെട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് ജാനകി പറയുന്നുണ്ട്, നീ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നന്ദുവായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാണല്ലോ. നന്ദു ഈ വീട്ടിലോട്ട് കയറി വരരുതെന്നും നീ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നീ കേട്ടോ അനാമികെ, ഞാൻ നന്ദുവിനെ കൊണ്ട് തന്നെ എൻ്റെ അനിമോനെ കല്യാണം കഴിപ്പിക്കും, അത് നീ കണ്ടിരുന്നോ എന്നൊക്കെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകി ദേഷ്യത്തോടെ തന്നെ ഫോണ് കട്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അനാമികയാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ജാനകി നമുക്കെതിരെ തന്നെ തിരിഞ്ഞു. ഇനി അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യാനാ? ആ നന്ദുവിനെ അവിടെ ആ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ടുവരും, അനിയുടെ ഭാര്യയായിട്ട് കൊണ്ടുവരും എന്നൊക്കെയാണ് ജാനകി എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതൊന്നും നടക്കുന്ന കാര്യമല്ല മോളെ. CI സച്ചിദാനന്ദനുമായിട്ട് നന്ദുവിൻ്റെ കല്യാണം ഏകദേശം ഉറപ്പിക്കുന്ന മട്ട. അതുകൊണ്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇനിയിപ്പം നന്ദുവിൻ്റെ വീട്ടുകാർ ഇതിനോട്ട് സമ്മതിക്കുകയില്ല. കാരണം സച്ചിദാനന്ദന് അവർ വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അവരാ വാക്കിനായിരിക്കും വില കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനാമികയ്ക്കും ഒരാശ്വാസമാകുന്നുണ്ട്. അങ്ങനെ ജാനകിയാണെങ്കിൽ നന്ദുവിന് ഫോൺ ചെയ്യുന്നുണ്ട്. നന്ദുവിനാണെങ്കിൽ ജാനകിയുടെ നമ്പർ കാണുമ്പോഴേക്കും ആകെ ടെൻഷനാകുകയാണ്. ഇനി അനാമികയ്ക്കെതിരെ തെളിവുകളെല്ലാം നിരത്തിയതിന് എന്തെങ്കിലും വഴക്ക് പറയാൻ വേണ്ടി വിളിക്കുന്നതാണോ, ഇനി എനിക്കതൊന്നും താങ്ങാനുള്ള ശേഷിയില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, ഫോൺ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നന്ദു ഇത് ഞാനാണ് ജാനകി. നന്ദു നീ എന്ത് പറയുന്നു, നിനക്ക് സുഖമാണോ? എന്തായാലും നീയാണ് എൻ്റെ മോനെ രക്ഷിച്ചത്, അല്ലെങ്കിൽ ആ അനാമികയുടെ തടങ്കലിൽ ഇപ്പോഴും അവൻ കഴിയേണ്ടി വന്നേനെ. എന്തായാലും നീ അനാമികയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവന്നല്ലോ. വേറൊരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും അതിലൊരു കുഞ്ഞുണ്ടായിരുന്നുവെന്നൊക്കെ അറിയുമ്പോൾ ഏതമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നത്? പാവം എൻ്റെ മോനെ, അവൻ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചു, ഇനിയും അവനെ എനിക്ക് വിഷമിപ്പിക്കാൻ വയ്യ എന്നൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നിൻ്റെ ചേച്ചിമാരെയും ഞാൻ ഒരുപാട് വെറുത്തു. നയനമോളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷേ അനാമിക വന്നതിന് ശേഷം ഞാൻ നയനമോളെ ഒരുപാട് വെറുത്തു. ഇപ്പോഴും എനിക്ക് അവളോട് ദേഷ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നിൻ്റെ നയനേച്ചിയോടൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹമുള്ളൂ. നിന്നോടും അങ്ങനെ തന്നെയാണ്. ഇനി ചിലപ്പോൾ നിന്നെ എൻ്റെ മരുമകളായിട്ട് ഈ വീട്ടിൽ കൊണ്ടുവരാനും എനിക്ക് താല്പര്യമാണ്. പക്ഷേ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞാൻ അതിന് ശ്രമിക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നന്ദു ആകെ ഷോക്കായി കരയുകയാണ്. അങ്ങനെ നന്ദുവിനോട്, നന്ദു എനിക്കെന്തായാലും നിന്നെ ഒന്ന് നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഫോൺ വെക്കുക കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിൽ അനിയനെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, അനി നിൻ്റെ അമ്മ എന്നെ വിളിച്ചു, വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് വിളിച്ചത്. നിൻ്റെ അമ്മയ്ക്ക് എന്നെ മരുമകളായിട്ട് നിൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. നിനക്ക് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത് അനി എന്നൊക്കെ പറയുമ്പോൾ അനിക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാകുക കേട്ടോ. അനി പറയുന്നുണ്ട്, എൻ്റെ അമ്മ കാരണമാണല്ലോ എല്ലാവരും ഈ കല്യാണം നമ്മൾ തമ്മിലുള്ള ബന്ധം വേണ്ടാന്ന് വെച്ചത്. ആ അമ്മ തന്നെ നമുക്ക് സപ്പോർട്ടായ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനി. എൻ്റെ വീട്ടുകാർ ആ CI സച്ചിദാനന്ദന് വലിയ വാക്കൊക്കെ കൊടുത്തിരിക്കുകയല്ലേ, ഇനി അവരത് അല്ലേ ചെയ്യുള്ളൂ, എൻ്റെ കാര്യമൊക്കെ ഇങ്ങനെയായി പോകും എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നീ തന്നെയല്ലേ പറഞ്ഞേ സച്ചിദാനന്ദൻ വെറും ഫ്രോഡാണെന്ന്, അതുകൊണ്ട് ഈ കല്യാണമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നീ ധൈര്യത്തോടെ ഇരിക്കുന്നൊക്കെ പറയുകയാണ്.